നമസ്കാരം. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ പ്രചരിക്കുന്ന രണ്ട് സന്ദർഭങ്ങളുണ്ട്. ആ രണ്ട് സന്ദർഭങ്ങളിലും ഡിഫറെന്റ് ആംഗിൾസും ഞാനും അത്തരം വാർത്തകൾ പെട്ടെന്ന് ചെയ്യാറില്ല. ഒന്ന് രണ്ട് ദിവസം കാത്തു നിൽക്കും, ചിലപ്പോൾ അത്തരം വാർത്തകൾ ചെയ്യാറേയില്ല. ആര് അത് ഏറ്റുപിടിച്ചാലും ചാനലുകൾ എത്ര റീച്ച് ഉണ്ടാക്കിയാലും ഇനി മെയിൻ സ്ട്രീം ചാനലുകളിൽ എത്ര തന്നെ വ്യൂസ് വന്നാലും എത്ര ചർച്ച ചെയ്യാലും അത്തരം വിഷയങ്ങൾ തൊടാറേയില്ല. അതിന് കാരണമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മാധ്യമങ്ങൾ പെട്ടെന്നുണ്ടാക്കുന്ന, പെട്ടെന്ന് ചൂടുപിടിപ്പിക്കുന്ന വാർത്തകൾ. വളരെ പെട്ടെന്ന് ചൂടുപിടിപ്പിക്കുന്ന വാർത്തകൾ പലതും ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ എന്ന് പറയാ ഉള്ളി തൊലിച്ചതുപോലെ എന്ന് പറയില്ലേ, അതുപോലെ ആകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വർഗീയപരമായിട്ടുള്ള, വർഗീയ വിഷം തുളുമ്പുന്ന ജാതീയമായിട്ടുള്ള മതപരമായിട്ടുള്ള ചില ചില വെളിപ്പെടുത്തലുകളോ അല്ലെങ്കിൽ ചില വാർത്തകളോ ഒക്കെ, ഇത് രണ്ടും അത് ഏത് മതമായാലും ഏത് രാഷ്ട്രീയ കക്ഷികൾ എടുത്താലും ഏത് സംഘടന കൊണ്ടുവന്നതായാലും അത് വലിയ അപകടം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നു മാത്രമല്ല, നമുക്കും അത് അപകടം വരാം. നമുക്കും ചിലപ്പോൾ വല്ല കേസുകളോ വഴക്കുകളോ പുക്കാറുകളോ ഊരാൻ പറ്റാത്ത വിധം വന്നേക്കാം. അത് മാത്രമല്ല, സമൂഹത്തിൽ വലിയ വിഷം നമ്മൾ വിതറുകയും ചെയ്യും. അത് സത്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ചില വാർത്തകൾ പ്രഥമ ദൃഷ്ട്യാ കേൾക്കുമ്പോൾ തന്നെ കാര്യം മനസ്സിലാകുന്നത് കൊണ്ട്, ഒരു ഒരു ഇൻഡ്യൂഷൻ മനസ്സിൽ തോന്നുന്നത് കൊണ്ട് അത് തൊടാറില്ല. അത്തരത്തിൽ ഞാൻ തൊടാതിരുന്ന, ഒരൊറ്റ വീഡിയോ പോലും ചെയ്യാതിരുന്ന ഒരു വിഷയമാണ് Dharmasthala എന്ന് പറയുന്നത്. പലരും ഈ യൂട്യൂബിലുള്ള പലരും അത്തരത്തിലുള്ള വീഡിയോ എന്താണ് ചെയ്യാത്തത്, അതിനെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാത്തത് എന്നെന്നോട് ചോദിച്ചിരുന്നു. പക്ഷെ ഞാനതിനെക്കുറിച്ച് മിണ്ടിയില്ല. യൂട്യൂബിൽ തീരെ റീച്ച് ഇല്ലാതിരുന്ന പല ചാനലുകളും ആ വിഷയം കൈകാര്യം ചെയ്തതോടുകൂടി റീച്ച് കയറി, അവർക്ക് നല്ല റവന്യൂ വന്നു, നല്ല വ്യൂസ് വന്നു, സബ്സ്ക്രൈബ്സ് കൂടി, എല്ലാം ചെയ്തു. പക്ഷെ ഞാനത് ചെയ്തില്ല. ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഈ അടുത്ത കാലത്ത് ഈ ധർമ്മസ്ഥലമൊക്കെ കത്തി നിൽക്കുന്ന സമയത്ത് എന്റെ വ്യൂസ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. പക്ഷെ എന്നിട്ടും ഞാനത് ചെയ്തിട്ടില്ല. കാരണം അത് വളരെ അപകടം പിടിച്ച ഒരു വിഷയമാണെന്ന് എനിക്കറിയാമായിരുന്നു. പലരും എന്തേ ധർമ്മസ്ഥലയെക്കുറിച്ച് ചെയ്യാത്തത് എന്ന ചാറ്റിൽ എന്നോട് ചോദിച്ചു. ലൈവ്, ഞാൻ ലൈവ് പോകുന്ന സമയത്ത് അതിൽ എന്നോട് ചോദിച്ചു. അതിലൊക്കെ ഞാൻ അവരോട് പറഞ്ഞത് എനിക്ക് അതിനെക്കുറിച്ച് വിവരങ്ങൾ കിട്ടിയിട്ടില്ല, കുറച്ച് വിവരങ്ങൾ കിട്ടാനുണ്ട്, അതിനുശേഷം ചെയ്യാമെന്ന്. എന്നാൽ ഇന്ന് അതേക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഞാൻ എന്താണോ സംശയിച്ചിരുന്നത് അത് തന്നെയാണ് ഇപ്പൊ സംഭവിച്ചത്, സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി. ഒരുപക്ഷെ മറ്റ് യൂട്യൂബ് ചാനലുകളും മെയിൻ സ്ട്രീം ചാനലുകളൊക്കെ പോയ വഴിയെ different angles എന്ന ഞാനും പോയിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷെ തിരുത്താൻ വയ്യാത്ത പറ്റാത്ത തെറ്റ് ഈ സമൂഹത്തോട് ഈ രാഷ്ട്രത്തോട് ചെയ്തതിന്റെ എന്താ പറയുക ഒരു കുറ്റബോധത്തിൽ തലകുനിച്ച് എനിക്കിരിക്കേണ്ടി വന്നേനെ. ചിലപ്പോൾ എനിക്ക് കുറച്ച് ചാനലിൽ വ്യൂസ് കൂടുമായിരിക്കും, സബ്സ്ക്രൈബ്സ് കൂടുമായിരിക്കും, കുറച്ച് റവന്യൂ കൂടുമായിരിക്കും. പക്ഷെ അതൊന്നും നമുക്ക് മതിയാവില്ല എന്നുള്ളതാണ്. നമുക്ക് വേണ്ടത് ഒരു വിശ്വാസ്യതയാണ്, വ്യക്തമായ നിലപാടുകളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് എന്റെ വ്യക്തമായ രണ്ട് നിലപാടുകൾ ഞാൻ ആദ്യം പറഞ്ഞു. എന്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് എന്റെ മാത്രം അഭിപ്രായമാണ്. അദ്ദേഹം സമൂഹത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ഇടപെടാൻ പാടില്ലായിരുന്നു, കുറച്ചൊക്കെ പക്വത കൈവരിക്കണമായിരുന്നു എന്ന്.
അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതിനുശേഷം സാമൂഹ്യമായുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി ഞാൻ ഇപ്പോഴും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ അത് സംബന്ധിച്ച് തുറന്നിടാനുണ്ട്. ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്, ചിലതൊക്കെ സമൂഹത്തിൽ ഇതുവരെ വരാത്തതാണ്. നമുക്ക് വരും വീഡിയോകളിൽ പ്രതീക്ഷിക്കാം. ധർമ്മസ്ഥലയിൽ സത്യത്തിൽ ഞാനതിൽ ഇടപെടാതിരുന്നത് എനിക്കതിൽ വളരെ സംശയമുണ്ടായിരുന്നു. കാര്യം ഒരു ക്ഷേത്ര നഗരം, അത് നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഒരു ക്ഷേത്ര നഗരം, വിവിധ സംസ്കാരങ്ങൾ, ജൈനമത ക്ഷേത്രമാണ്. പിന്നീട് അവിടെ ഹൈന്ദവ ആചാരങ്ങൾ, വിശ്വാസ ആചാരങ്ങൾ അവിടെ ഉണ്ടായി. ഒരു വലിയ ഒരു ക്ഷേത്ര നഗരം, അല്ലെങ്കിൽ ഒരു വലിയ ഒരു ഒരു പ്രദേശം മുഴുവൻ വിശ്വാസ വിശ്വാസം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന, എന്താ പറയുക, ഒരു ഒരു പുണ്യനഗരം എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു പ്രദേശം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പറയാണ്, ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഇത്രയും പെൺകുട്ടികളെ അല്ലെങ്കിൽ ഇത്രയും സ്ത്രീകളെ അവിടെ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ച് കൊന്ന് കുഴിച്ചിട്ടിരുന്ന ഒരു സ്ഥലമാണ് എന്ന്. കേരളത്തിൽ നിന്ന് ആടുമേയ്ക്കാനും സിറിയയിലുമൊക്കെ പോയ പലരും അങ്ങനെ എന്ന് പറഞ്ഞ് കൊണ്ടുപോയവരൊക്കെ ധർമ്മസ്ഥലയിൽ കുഴിച്ചിട്ടൊന്നും പിന്നെ വീഡിയോ ചെയ്തവരുമുണ്ട്. അങ്ങനെ കേരളത്തിലുള്ള സകല പെൺകുട്ടികളും അവിടെയാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കർണാടക സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്ന് കൊണ്ടുവന്ന പെൺകുട്ടികളൊക്കെ, പ്രദേശവാസികളടക്കമുള്ള പെൺകുട്ടികളൊക്കെ അവിടെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ സ്കൂൾ കുട്ടികളുണ്ട്, യൂണിഫോം ഉണ്ട് എന്നുവരെ പറഞ്ഞു പരത്തി. പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല. എനിക്കത് തെളിവോ മറ്റു കാര്യങ്ങളോ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പൊ പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് അത് വെറും കെട്ടുകഥയായിരുന്നു. ചില പ്രത്യേക വ്യക്തികൾ അവരുടെ ഉദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കെട്ടുകഥകളും നാടകങ്ങളും ആയിരുന്നു എന്നാണ്. എന്താ പറഞ്ഞിരുന്നത്? ക്ഷേത്രത്തിന്റെ അധികാരികൾ, അതുമായിട്ട് ബന്ധപ്പെട്ടവർ ഈ സ്ത്രീകളെയും സ്ത്രീകളെയും കുട്ടികളെയും പെൺകുട്ടികളെയും കൊന്ന് കുഴിച്ചിട്ടത്രേ, സ്കൂൾ കുട്ടികൾ സ്കൂൾ കുട്ടികളടക്കം. ഒരു ശുചീകരണ തൊഴിലാളി പറഞ്ഞ വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തലുകൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് മലയാള മാധ്യമങ്ങളാണ്. എന്നെ സംശയിപ്പിച്ചതും അതാണ്. മലയാള മാധ്യമങ്ങൾ എത്രത്തോളം ആഘോഷിക്കുന്നുണ്ടോ, അത് എവിടെയാണത് നടന്നത്, അവിടുത്തെ മാധ്യമങ്ങളും അവിടുത്തെ സർക്കാരും പോലീസും അത് അധികം അത് ഗൗനിക്കാതിരിക്കുന്നുണ്ടോ, അവിടെ ഒന്ന് ഒന്ന് സംശയിക്കണം. കാരണം ഏറ്റവും കൂടുതൽ അതിനെ ഫോക്കസ് ചെയ്ത് സംസാരിച്ചത് യൂട്യൂബേഴ്സാണ്. മറ്റു മീഡിയകളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷെ യൂട്യൂബേഴ്സാണ്. മലയാളം സ്ട്രീം ചാനലുകളും അത്തരത്തിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ഒരു വാർത്തയും കൊടുത്തില്ല. എനിക്കതിൽ സംശയം തോന്നാൻ കാരണം, ഞാൻ എൻ്റെ കുടുംബസമേതം ചെയ്ത ഒരു ഗോവ യാത്ര ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് ഗോവയ്ക്ക് പോയത് എൻ്റെ കാറിലായിരുന്നു ഞാൻ പോയത്. അത് സൗകര്യമുള്ളിടത്തൊക്കെ നിർത്തി ഉറങ്ങി ഒക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. ആ പോക്കിൽ ഒരു കാര്യം എനിക്ക് അന്വേഷിക്കണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ അന്വേഷിച്ചത് ബോധ്യപ്പെട്ടു. കാരണം ഇവിടെ ഏറ്റവും വലിയ ചർച്ച നടന്ന ഒരു സംഭവമാണ് കർണാടകയിലെ ഒരു ക്രിക്കറ്റ് പ്രാദേശിക ക്രിക്കറ്റ് നടക്കുന്ന സമയത്ത് ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ ആർ എസ് എസുകാർ തല്ലിക്കൊന്നു എന്നുള്ളൊരു വാർത്ത. അതിന് കാരണമായി പറയുന്നത് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചു. അങ്ങനെ വിളിച്ചത് കൊണ്ട് അയാളെ ആർ എസ് എസ്കാർ തല്ലിക്കൊന്നു. രാജ്യദ്രോഹിയെ തല്ലിക്കൊല്ലുക അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചത്. ഒരു വർഗീയപരമായിട്ട് ഒരു ഒരു ഭാരതത്തിലെ രണ്ട് വിഭാഗങ്ങളെ രണ്ട് ചേരിയിലേക്ക് നിർത്തിക്കൊണ്ട് തമ്മിലടുപ്പിക്കാൻ ആരോ ശ്രമിച്ചിട്ടുള്ള കുൽസിത ശ്രമം. ഇത് ചർച്ചയായത് കേരളത്തിലാണ്. കർണാടകയിൽ ഇത് അത്രത്തോളം ചർച്ചയായില്ല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വന്ന മറ്റൊരു വാർത്ത, ഒരു ബജ്രംഗി ഒരു ബജ്രംഗി ദൾ ചെറുപ്പക്കാരനെ മുസ്ലിങ്ങൾ തല്ലിക്കൊന്നു. അതായിരുന്നു പിന്നെ അടുത്തത്. മുസ്ലിമിനെ ഹിന്ദുക്കൾ കൊന്നതിന്റെ പകരമായിട്ട് ഒരു ഹിന്ദുവിനെ മുസ്ലിം കൊന്നു എന്നാക്കി നമ്മളെ മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും ഇവിടെ ആഘോഷിക്കുന്നത് ഞാൻ കണ്ടു. ഇതിന്റെ വാസ്തവം അറിയാനാണ് ഞാൻ പോയത്. എന്തായിരുന്നു വാസ്തവം എന്ന് എനിക്ക് മനസ്സിലായി. ഒരു പ്രാദേശിക ക്രിക്കറ്റിൽ വലിയ സുഖമില്ലാത്ത ഒരു മലയാളി, നമ്മുടെ കോഴിക്കോടുകാരൻ, അയാൾ നേരെ അവിടെ ചെന്ന് എന്തോ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കായി. ആ ഉടക്കിൽ അവിടെയുള്ളവരുടെ, നമുക്കറിയാലോ നാട്ടിൻ പുറത്തുള്ള ആൾക്കാർ, അവരടിച്ചു, ഈ ഇയാൾ മരണപ്പെട്ടു. അതിൽ വർഗീയതയില്ല, പാകിസ്ഥാനും ഇല്ല, ഇന്ത്യയുമില്ല, കർണാടകയില്ല, കേരളവുമില്ല, ഒന്നുമില്ല. അവർ തമ്മിലുണ്ടായ കശപിശ കൂട്ടത്തല്ല് നടത്തി ആള് മരണപ്പെട്ടു. ഇയാൾ സുഖമില്ലാത്ത ആളാണെന്ന് അവർക്കറിയില്ലായിരുന്നു, സംഗതി പെട്ടു. അതിൽ യാതൊരു വിധത്തിലുള്ള വർഗീയ ചർച്ചയുമില്ല. രണ്ടാമത്തെ ബജറംഗി എന്താണ്? രണ്ടാമത്തെ ബജറംഗിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു ക്രിമിനലാണ്, ഒരാളെ കൊന്നിട്ടുണ്ടായിരുന്നു. ഈ ബജറംഗി ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് വിലസി നടക്കുന്ന സമയത്ത് നേരത്തെ കൊല്ലപ്പെട്ടവന്റെ സഹോദരനും സുഹൃത്തുക്കളും വന്ന് അവനെ അങ്ങ് തീർത്തു. അതിലും വർഗീയതയില്ല, യാതൊന്നുമില്ല. ഇതിലൊക്കെ തല്ലുന്നതിനും തല്ലുകൊള്ളുന്നതിലും ഒക്കെ വിവിധ മതസ്ഥരുണ്ടാകാം. അതാ മതങ്ങളുടെയും വർഗീയതയും കുഴപ്പമൊന്നുമല്ലല്ലോ, അതൊന്നുമല്ല. ഈ പടച്ചുണ്ടാക്കിയവരുടെ കുഴപ്പമായിരുന്നു അത്. അതുപോലെ ഇന്ത്യയുടെ പല ഭാഗത്തും നടന്നിട്ടുള്ള പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ള പല വിഷയങ്ങളും, കേരളത്തിൽ കത്തി പടർത്തിയിട്ടുള്ള പല വിഷയങ്ങളും ഞാൻ നോർത്ത് ഇന്ത്യയിൽ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. ആ പ്രദേശത്ത് അത്തരത്തിലൊരു സംഭവം ചർച്ച ചെയ്യപ്പെടുന്നില്ല. കാരണം അന്വേഷിക്കുമ്പോൾ അവിടെ സംഭവം നടന്നിട്ടുണ്ട്, പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതുമായി പറയുന്നതുമായി യാതൊരു ബന്ധവുമില്ല, പുലബന്ധം പോലുമില്ല എന്ന് പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളിലും എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മാത്രം കത്തിപ്പടരുന്ന ഇത്തരത്തിലുള്ള വാർത്തകളുടെ പിന്നാലെ ഞാൻ പോകാറില്ല. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ധർമ്മസ്ഥലയിൽ അവിടുത്തെ കാര്യം പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഇത്രയധികം വിഷയങ്ങൾ കത്തിപ്പടരുമ്പോൾ അതൊരു വിവാദ വിഷയമായതുകൊണ്ട് അതിന് ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാൻ വേണ്ടി കർണാടക സർക്കാർ നിർബന്ധിതരായി എന്നതൊഴിച്ചാൽ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാന്നേ, മറ്റു കാര്യങ്ങളൊന്നുമില്ല. കേരളത്തിൽ വാർത്തയാകുന്നത് പോലെ വലിയ വാർത്തയല്ല കർണാടകത്തിൽ. അത് കർണാടകക്കാർക്ക് അറിയാഞ്ഞിട്ടാണോ? അവിടുത്തെ പത്രങ്ങളും അവിടുത്തെ യൂട്യൂബ് ചാനലുകളും എല്ലാം കോൺഗ്രസ്സുകാരായതുകൊണ്ടാണോ? അതല്ലെങ്കിൽ അവിടെ മുഴുവൻ എല്ലാവരും ഹിന്ദുക്കളായതുകൊണ്ട് മൂടി വെക്കാൻ വേണ്ടിയിട്ടാണോ? മറ്റുള്ളവരും ഉണ്ടല്ലോ. ഇത്തരം വാർത്തകൾ വരുമ്പോൾ അതെടുത്ത് ഇട്ട് അലക്കാൻ കഴിയുന്ന പേര് കേട്ട യൂട്യൂബേഴ്സ് കർണാടകയിലുണ്ട്. കേരളത്തിൽ മലയാളികൾ മാത്രമല്ല ഇല്ല ഇത്ര വലിയ ആൾക്കുമ്പത്തെ ആൾക്കാർ. അപ്പൊ അവരാരും ആ വിഷയം കൈകാര്യം ചെയ്തിട്ടില്ല. അപ്പോൾ എന്റെ അന്വേഷണത്തിൽ അതിൽ ഒരുപാട് ദുരൂഹതകൾ, ഈ വാർത്തകളിൽ ഒരുപാട് ദുരൂഹതകൾ ഉണ്ടായിരുന്നു. ഇത് ഒരു പ്രത്യേക അജണ്ട, ഒരു വിഭാഗം ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ കൊന്നൊടുക്കുന്നു, ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന രീതിയിലുള്ള ഒരു പ്രചാരമുണ്ട്. അങ്ങനെ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് അതിൽ പ്രതിസ്ഥാനത്തേക്കുന്ന ഒരു വിഭാഗത്തിന് അങ്ങനെ തോന്നിയിട്ടുണ്ട് ആന്റി സോഷ്യൽസ് ആയിട്ടുള്ള. അതിന് കാരണം എന്ന് പറയുന്നത് ആരാണോ ഈ ഇരയാകുന്നത് അവർ തന്നെയാണ്, അവരുടെ പ്രചരണം തന്നെയാണ്. അതായത് ഞങ്ങളിതാ കൊല്ലുന്നേ, ഞങ്ങളെ തന്നെ പീഡിപ്പിക്കുന്നേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് വിളിച്ചതുപോലെ അവസാനം പുലി വരുമ്പോ ആരും ഉണ്ടാവില്ല. ഇവിടെ പുലിയായവർ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഒരു സംഘർഷ സംവിധാനം ഉണ്ടാക്കി ഇവിടെ സാമൂഹിക മനോനില അങ്ങനെ ആക്കി മാറ്റിയതിനു ശേഷം നേരെ ഉൾട്ടയടിക്കുന്നു. അവിടെ ഹിന്ദു വിഭാഗം ആ ഇനി അവരുടെ മണ്ടയിലേക്ക്, അവർക്ക് ക്രിമിനലുകളാണ്, ആ ക്ഷേത്രം എന്ന് പറയുന്നതും അവിടെ ആൾക്കാരെ കൊല്ലുന്ന സ്ഥലമാണ്. അത്തരത്തിൽ ഞങ്ങളിവിടെ അടുത്ത് ഒരു പള്ളിയുണ്ട്, കൊടിഞ്ഞിപ്പള്ളി എന്നാണ് പേര്. കൊടിഞ്ഞി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ പോയാൽ കൊടിഞ്ഞായി, എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. സത്യം പള്ളി എന്നാണ് അതറിയപ്പെടുന്നത്. എന്തെങ്കിലും വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് കൊടിഞ്ഞി പോയി സത്യം ചെയ്യാന്നുള്ളതാണ്. സത്യം പള്ളി അവിടെ എത്തുമ്പോഴേക്കും എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനമാകും. കാരണം കുറ്റം ചെയ്തവൻ ആ കുറ്റം അംഗീകരിക്കും, മാപ്പ് പറയും, അതല്ലെങ്കിൽ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറയും, അത് വിശ്വസിച്ചു പോകും. അതൊരു ഒരു വിശ്വാസമാണ് കൊടിഞ്ഞിപ്പള്ളി എന്ന് പറഞ്ഞാൽ, കൊടിഞ്ഞി സത്യം പള്ളി എന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്ത് അത് പുതുക്കി പണിയൊക്കെ ചെയ്തു. അതുപോലെ ഈ Dharmasthala എന്ന് പറയുന്നത് അതുപോലെ പവിത്രമായ ഒരു സ്ഥലമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില മാഫിയ, ലാൻഡ് മാഫിയ, അതുമായിട്ട് ബന്ധപ്പെട്ട ചില നിഗൂഢതകൾ അവിടെ ഉണ്ട് എന്നും അതിന്റെ ഭാഗമായിട്ട് അവർക്ക് അത് അനുകൂല സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കഥ മെനഞ്ഞുണ്ടാക്കിയതാണ്, അതിനാകാനാണ് സാധ്യത എന്ന് അതിന്റെ പരിസരത്തുള്ള എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറയുകയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാതിരുന്നത്. ഈ കൊലപാതക പരമ്പര, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള കൊലപാതക പരമ്പര സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് കൊന്ന് കുഴിച്ചിട്ടു, അവിടെയും ഇവിടെയും ഒക്കെ പത്ത് പതിനേഴ് ഇടങ്ങളിൽ കുഴിച്ചിട്ടു എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി പല കാണാതാകൽ കഥകളും പറയണ്ടായി. പല കാണാതാകൽ കഥകളും. അതിലൊരു കഥയാണ് സുജാത ഭട്ട് എന്ന് പറയുന്ന ഒരു ഒരു ലേഡീന്റെ ഒരു ഒരു വൃദ്ധയുടെ കഥ. ഈ സുജാത ഭട്ടിന് അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു മകളുണ്ടായിരുന്നെന്നും ഈ മകളെ കാണാനില്ലായിരുന്നുവെന്നും ഈ മകൾ ഈ ഇവിടെ ധർമ്മസ്ഥലയിൽ കൊല്ലപ്പെട്ടതാണ് എന്നും ആകാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു വാർത്ത പടരുകയും ആ അനന്യ ഭട്ടിന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ടാകുകയും ചെയ്തു. അത് നമ്മൾ കണ്ടു. കേരളത്തിലെ ഇവിടെ പല വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുള്ള പലരും അതിനകത്ത് കണ്ണികളുമായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു വാർത്ത പടർന്നപ്പോൾ അതിന്റെ പിന്നാലെയും ചിലർ പോയ വാർത്തകൾ പിന്നീട് വന്നു. അതായത് ഈ അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു മകൾ ആ സ്ത്രീക്ക് ഇല്ല എന്ന് മാത്രമല്ല, അവർ പഠിച്ച സ്ഥാപനങ്ങളിൽ അങ്ങനെ ഒരാൾ പഠിച്ചിട്ടില്ല, അത്തരത്തിൽ സുഹൃത്തുക്കളില്ല. ചുരുക്കം പറഞ്ഞാൽ അതൊരു സാങ്കല്പിക കഥാപാത്രമാണ് എന്ന് തെളിഞ്ഞു. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസ് ഈ സുജാത ഭട്ടിനെ ഇങ്ങോട്ട് പൊക്കി. കർണാടക പോലീസിനെ നമ്മൾ അത്ര മോശമാക്കൊന്നും വേണ്ട. കർണാടക പോലീസ് സുജാത ഭട്ടിനെ അങ്ങോട്ട് പൊക്കി ചോദിച്ചു കഴിഞ്ഞപ്പോ, ചോദിക്കേണ്ട കോലത്തിൽ അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോ അവർ പറഞ്ഞു, എന്നോട് കുറച്ചു പേര് വന്ന് പറഞ്ഞതാണ്, അങ്ങനെ പറഞ്ഞപ്പോ ഞാനത് അങ്ങനെ സമ്മതിച്ചു, അങ്ങനെ കഥയുണ്ടാക്കി അങ്ങനെ പറഞ്ഞതാണ്, അല്ലാതെ അങ്ങനെ സംഭവം ഇല്ല എന്ന് അവരെ സമ്മതിച്ചു. ആ കഥ അവരെ കൊണ്ട് പറയിച്ചതിൽ ചില മലയാളികളും ഉണ്ട് എന്ന് മൊഴി പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്, എന്നാണ് മൊഴി കൊടുത്തത്. അതായത് മലയാളികൾ മോശമൊന്നുമല്ല, മലയാളികൾക്കും ഇതിൽ പങ്കുണ്ടെന്നാണ്. അത്തരത്തിൽ ഒരു കഥ ഉണ്ടാക്കാൻ വേണ്ടി അവരെ സ്വാധീനിച്ച് അങ്ങനെ സംസാരിക്കാൻ വേണ്ടി മലയാളികളും അങ്ങനെ കഥ പറയിച്ചു. പോലീസിന്റെ ഇടപെടലാണ്, കർണാടക പോലീസിന്റെ ശരിയായ ഇടപെടലാണ് ആ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. അത് ആ കഥ പുറത്തു വന്നപ്പോ പിന്നെ ഇതൊക്കെ കുഴിച്ചിട്ട കണ്ട ഒരു വ്യക്തിയുണ്ടല്ലോ, ആ ശുചീകരണ തൊഴിലാളി, ആ തൊഴിലാളി അങ്ങോട്ട് പൊക്കി. തൊഴിലാളി പൊക്കിയപ്പോഴത്തേക്ക് അയാൾക്ക് ഒന്നും അറിയില്ല, അതും അറിയില്ല, ഇതും അറിയില്ല, ഒന്നും അറിയില്ല, തത്തമ്മേ പൂച്ച പൂച്ച ഒരക്ഷരം അറിയില്ല എന്നുള്ളൊരവസ്ഥയായി. ഈ യൂട്യൂബ് പൊക്കി പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കോൽമാന്ത്രം പൊക്കി പിടിച്ചുകൊണ്ട് ഒരു വിവാദം കിട്ടിയ സന്തോഷത്തിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ മുഴുവൻ അടിച്ചൊതുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട, കുറെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട, ഈ സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച്, അല്ലെങ്കിൽ റീച്ചിനും കാശിനും വേണ്ടി കുറെ ആൾക്കാർ ഇറങ്ങി തിരിച്ചല്ലോ, അങ്ങനെ ഇറങ്ങി തിരിച്ച മുഴുവൻ ആൾക്കാരും പൊട്ടന്മാരായി മാറി ഈ വാർത്തകൾ ഇപ്പോൾ ഇതിന്റെ വസ്തുത പുറത്തു വരുമ്പോൾ. അതായത് Dharmasthala എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുവരെ പറഞ്ഞ രീതിയിലുള്ള യാതൊരു സംഭവം നടന്നതായി ഒരു തെളിവുമില്ല. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. ആരൊക്കെയാണോ അതിനെക്കുറിച്ച് ആരോപിച്ചത് അവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന്. അതായത് ഒരു ബന്ധവുമില്ല എന്നെ ചിലർ നിർബന്ധിച്ച് പറഞ്ഞതാണ് എന്ന്. സത്യത്തിൽ ഞാൻ ആദ്യം സംശയിച്ചതുപോലെ ഒരു ഹിന്ദു വിരുദ്ധ വികാരം ഉണ്ടാക്കി അത് ആളിക്കത്തിക്കാൻ ശ്രമിച്ച് ഒരു ഹൈന്ദവ മുസ്ലിം അത് അവിടേക്ക് എത്തിച്ച് വീണ്ടും ഒരു ആളിക്കത്തൽ ഉണ്ടാക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ശ്രമിച്ചിട്ടുള്ള ഒരു ശ്രമമാണ് അത് എന്നും അതിൽ മലയാളികളായ നമ്മളിൽ ചിലരും അത് ഉൾപ്പെട്ടിരുന്നു എന്നുമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ പിന്നാലെ പോയി ഈ രാജ്യത്തെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു വാർത്ത ചെയ്തുകൊണ്ട് കാശുണ്ടാക്കാനോ കുറെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടാക്കാനോ അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ സപ്പോർട്ട് ചെയ്ത് താങ്ങി നിർത്താനോ എനിക്ക് സൗകര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അത്തരത്തിലൊരു വീഡിയോ ചെയ്തു. മിക്കവാറും ഇതും ഈ ധർമ്മസ്ഥലത്തെ കുറിച്ച് ചെയ്യുന്ന അവസാന വീഡിയോയുമായിരിക്കും ഇത് എന്ന് എനിക്ക് തോന്നുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. ഇതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വീഡിയോ. ഏതായാലും മറ്റുള്ളവർ പോയ വഴിയെ പോയി വെറുതെ ഒരു വിഷയമെടുത്ത് തലയിൽ വെച്ച് ഉണ്ണാക്കി ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ഇടയാക്കാതിരുന്നതിൽ ഇപ്പോ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു.
Different angles. Don't forget to subscribe and support this channel.